പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ മക്കളെ ഉടമ്പടി എടുത്തവരും എടുക്കാത്തവരും പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. അവിടെ ഉടമ്പടി അനുസരിച്ച് ജീവിക്കുന്നവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. കർത്താവെ, അങ്ങയുടെ മക്കൾ ആദരവോടെ രേഖകളും പിടിച്ചുകൊണ്ട് മുട്ടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഈശോ. കർത്താവെ, not by merit but by grace, നിൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണെന്ന് അരുളി ചെയ്ത കർത്താവിൻ്റെ അതേ വചനങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ മക്കളുടെ ശിരസ്സിലും ആ രേഖകളിലും ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി ഈ വ്യക്തികളിലേക്ക് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾ അങ്ങനെ അങ്ങ് ആർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? ഈ സമയത്ത് അവരുടെ വലത്ത് വിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും കർത്താവ് പ്രത്യേകിച്ച് യാത്രക്ക് ഇറങ്ങുന്നവരെ അവരുടെ വലത്ത് വിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും ഉണ്ടാവട്ടെ. എൻ്റെ ഈശോയെ, ഇന്നത്തെ വഴികളിലൂടെ അവർ സഞ്ചരിക്കുന്ന വഴികളിലൂടെ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ സ്വന്തമായി ഡ്രൈവ് ചെയ്യുന്നതായാലും ശരി, മറ്റു വാഹനങ്ങൾ സഞ്ചരിക്കുന്നതായാലും ശരി, കർത്താവിൻ്റെ സാന്നിധ്യം നിന്നെ നയിക്കട്ടെ, അപകടങ്ങളില്ലാതെ. കർത്താവ് സമയത്തിന് മുമ്പേ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വം തീർത്തുകൊണ്ട് പ്രാർത്ഥനയ്ക്കണയാൻ ആവശ്യമായ കൃപ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. I command you in the name of Jesus Christ, you be healed. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
പ്രോബ്ലം ഇല്ലാത്ത ആൾക്കാർ എവിടെ ചെന്നാലും പ്രോബ്ലം ഉണ്ടാകത്തില്ല, ആർക്കത് പ്രോബ്ലമായിട്ട് തോന്നത്തില്ല. അപ്പം ചിലർക്ക് ഡോർമെൻറ്റ് പ്രോബ്ലക്കാരുണ്ടാവും, നിശബ്ദമായിട്ട് പ്രോബ്ലം ഉണ്ട്, പക്ഷെ പുറത്ത് കാണുന്നില്ല, പ്രോബ്ലം ഉണ്ട്. അപ്പം ഈശോക്ക് ചില ഒന്ന് രണ്ട് പേരെ കണ്ടപ്പോൾ ഈശോക്ക് മനസ്സിലായി, നാഗവല്ലി അകത്തുണ്ട്, ഒരു കാലത്തും പുറത്ത് രാത്രി പോലും ഇത് പുറത്തു വരത്തില്ല. നാഗവല്ലി അകത്തുണ്ട്, പക്ഷേ ഗംഗ വളരെ സുന്ദരമായിട്ട് ജീവിക്കുന്നു, ഇത് പുറത്ത് വരത്തില്ല. അപ്പോൾ ഈശോ എന്ത് ചെയ്ത്? പുറത്ത് വരാൻ പറ്റിയ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ടാക്കി. ആരെയാണ് ഈശോ ഒരാൾ ടേക്കപ്പ് ചെയ്ത അവസരങ്ങൾ കൊടുക്കണ കാണാൻ. ഈശോ പറഞ്ഞു, നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്, സമറിയ വഴിയാണ് പോണത്. അവർ ജോണും യാക്കോബും യോഹന്നാനും കൂടി പോയി സമറിയയിൽ പോയി നമുക്ക് രാത്രി താമസിക്കാൻ ഇടം ഉണ്ടാക്കാൻ പറയും. അപ്പോൾ വളരെ ശാന്തമായിട്ട് നാഗവല്ലി ഇതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്, പുറത്ത് കാണുന്നില്ല. അപ്പോസ്തലന്മാർ പിശാചുബാധരാണെന്ന് ഞാൻ പറയുകയല്ല, എൻ്റെ പേരിൽ എൻ്റെ അടുത്ത് കുതിര കയറാൻ വരരുത് നിങ്ങൾ. ഞാൻ പറയുന്നത് സുവിശേഷം നിരക്കാത്ത ഒരു സ്പിരിറ്റ് എക്സ് ഓർ വൈ ആരിലുണ്ടായാലും ഈശോ അത് അഡ്രസ്സ് ചെയ്യുമെന്ന് ഞാൻ പറയുകയാണ്. അതാണ് എൻ്റെ ഉദ്ദേശം. അത് ഇൻക്ലൂഡിങ് my self. ഞാൻ കണ്ണനുഭവിച്ച് ദൈവത്തെ നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കത് അനുഭവം ഉണ്ടാകുന്നതുകൊണ്ടാണ് നിങ്ങൾ കൃപാസനത്തിൽ വരികയും ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിൽ പരിശുദ്ധയുടെ മാധ്യസ്ഥം തേടുകയും ചെയ്യുന്നത്. That's okay. അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം? ഇവ രണ്ടുപേരെ വിളിച്ച് യാക്കോബ് അങ്ങോട്ട് വിടുകയാണ്, ഇസ്രയേൽ സമറിയയിലേക്ക് വിടുകയാണ്. അവിടെ ചെന്നിട്ട് അവരുടെ വിശേഷം എന്താണ്?
ലൂക്ക 9:53-54. അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട്
അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നത് കൊണ്ട്
അവർ അവനെ സ്വീകരിച്ചില്ല.
ഇതിനകത്ത് ഒരു പ്രശ്നമുണ്ട്. എന്താണ് ഒന്ന് പറഞ്ഞേ. അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നത് കൊണ്ട്
അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല.
അവർ അവനെ സ്വീകരിച്ചില്ല. അപ്പം ദൈവത്തിൻ്റെ ദൈവരാജ്യത്തിലേക്ക് ദൗത്യം നിറവേറ്റാൻ വേണ്ടി പോകുന്നവരെ യേശുവിൻ്റെ അരൂപിയില്ലാത്ത ആൾക്കാർ സ്വീകരിക്കത്തില്ല. പക്ഷേ അവർ സ്വീകരിച്ചേക്കാത്തല്ല സുവിശേഷത്തിന്റെ പ്രശ്നം. കൂടെ നിൽക്കുന്ന അണ്ണന്മാർ സ്വീകരിക്കണില്ല, അതല്ലേ, അതാണ് പ്രശ്നം. അതുകൊണ്ട് ഈ പോസ്റ്റ്മോർട്ടത്തിന് ഈ അണ്ണന്മാർ രണ്ടുപേരെ എടുത്തിട്ട് വിടുകയാണ്. വിട്ടിരിക്കുക എന്താണ്? എന്നിട്ട് കർത്താവ് അവരുമായിട്ട് ഇവർ ഭയങ്കര ബോൾത്തായാകും. ഇവരുടെ നാഗ വലിയ പുറത്ത് ചാടി അവിടെ ചെല്ലുമ്പോൾ. എന്നിട്ട് അവർ അതുപോലെ തന്നെ പെശര് പിടിച്ച് സമരക്കാരുമായിട്ട് ഗുസ്തിയായി പെശര് പിടിച്ച് തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ അവരെന്താ പറയണമെന്ന് നോക്കിയേ, ഈ അപ്പോസ്തലന്മാരെന്താ പറയണമെന്ന് നോക്കിയേ, വായിച്ചേ.
ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു, കർത്താവേ, സ്വർഗത്തിൽ നിന്ന്
ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബ് യോഹന്നാനും പറഞ്ഞു, കർത്താവേ, സ്വർഗത്ത്, അതേടാ നാഗവല്ലി പുറത്തു തന്നെടാ, സ്വർഗത്ത് നിന്ന് അഗ്നി ഇറങ്ങി
അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന്
ആ പണിപാളി. എന്താണ്? ഇവർ സമറിയാക്കാർ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെ.
ഞങ്ങൾ പറയട്ടെയോ?
ഈ അണ്ണന്മാർക്ക് പറയാനെങ്ങനെ അധികാരം കൊടുത്തെങ്കിൽ സമറിയ അത് ദഹിപ്പിച്ചു കളഞ്ഞെന്ന് ഇവർ. അതാ സംഭവം. ഒരു വ്യക്തിയുടെ ഉള്ളിൽ തന്നെ വേറൊരു വ്യക്തി ജീവിക്കുകയാണ്. ഈ വ്യക്തിയുടെ പേരെന്താണ്? യോഹന്നാനെന്നല്ല, അയാളുടെ പേര് വേറെയാണ്. കർത്താവ് പറഞ്ഞിട്ടുണ്ട് അയാളുടെ പേര് എന്താണ്? അയാള് ഒരു കള്ളനാണ്. എന്താണ് എന്താ വെച്ചാൽ യോഹന്നാൻ 10:10 എടുത്തേ.
മോഷ്ടിക്കാനും
മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് അതാണ് കള്ളനാണെന്ന് പറഞ്ഞത്.
കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്.
ഇപ്പം ഇവർ തീയും ഗന്ധകവും ഇറക്കി സമറിയ നശിപ്പിക്കട്ടെ എന്നല്ലേ പറയണത്. ഇപ്പം നശിപ്പിക്കണ അരൂപി ഏതാണ്? കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. പൈശാചിക അരൂപിയ. അതാ 10:10 പറയണത്. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈശോ പറയണത്, what spirit leads you. അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, what spirit leads you, അതാണ് പ്രശ്നം. എന്തരൂപിയാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്കറിയത്തില്ല. അത് വെച്ചാൽ അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ ഗൈഡ് ചെയ്ത് തരണം. നിങ്ങൾ എത്ര അപ്പോസ്തലന്മാരായാലും ശരി, there must be a guide എന്നുള്ള ഒരു ഐഡിയയാണ് ഈശോ സുവിശേഷത്തിലൂടെ വെക്കുന്നത്. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ പറയട്ടെ, എൻ്റെ മോള് ഒരു ഫാർമസിസ്റ്റാണ്. അവൾ പല സ്ഥലത്തും കല്യാണത്തിന് മുമ്പ് തന്നെ ജോലി ഉണ്ടെങ്കിലും ചില ഹോസ്പിറ്റലൊക്കെ സ്ഥിരമായിട്ട് അവൾക്ക് ലഭിച്ചിരുന്നില്ല. പിന്നീട് കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ കൂടെ അബുദാബിയിലേക്ക് പോയി. ഇവിടുന്ന് ഹാർട്ട് പരീക്ഷ പാസ്സായാണ് അവൾ പോയത്. അവിടെ ചെന്നിട്ടും പല ഹോസ്പിറ്റലിലും അവൾ ജോലി അന്വേഷിച്ച് നടന്നെങ്കിലും ചെറിയൊരു പാകിസ്ഥാൻ്റെ ഫാർമയുടെ കീഴിലാണ് അവൾക്ക് ജോലി കിട്ടിയത്. അവിടെ ചെന്ന് 3-4 മാസം അവൾ കുഴപ്പമൊന്നുമില്ലാതെ ജോലി ചെയ്തു. പക്ഷേ അവർ 2 മാസം സാലറി കറക്റ്റായിട്ട് കൊടുത്തെങ്കിലും പിന്നീട് അവൾക്ക് സാലറി അവർ കറക്റ്റായിട്ട് കൊടുക്കാതിരിക്കുകയും അവർ പറയുന്ന എല്ലാ ജോലികളും പറയുന്ന സ്ഥലത്തൊക്കെ അവൾ പോകേണ്ടിയും വന്നു. അവർ പറയുന്നതെല്ലാം അവൾ ചെയ്യണം. അതായത് ഒരു ഫാർമസിസ്റ്റ് ചെയ്യേണ്ട ജോലിയല്ല, ഒരു നേഴ്സ് ചെയ്യേണ്ടതായ ജോലികൾ. അതായത് ഒരു ആക്സിഡൻ്റ് ആയാലും ആ ആക്സിഡൻറ്റ് കേസുകൾ അറ്റൻഡ് ചെയ്യണം, ഇഞ്ചക്ഷൻ എടുക്കണം, അങ്ങനെയുള്ള പല കാര്യങ്ങളും. പിന്നെ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ അവിടെ ആരും എന്ന് ചോദിച്ചാലും മരുന്ന് കൊടുക്കണം. ഇതൊന്നും ഒരു ഫാർമസി ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ അവിടെ ആണെങ്കിൽ അബുദാബിയിലാണെങ്കിലും ഏത് നേരം CIDയുടെ അന്വേഷണം ഉണ്ടാകും. അപ്പോൾ അവർ ചെക്കിങ്ങിന് വന്നു കഴിഞ്ഞാൽ ഇവർ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ലൈസൻസ് അവർ കട്ടാക്കും. അവൾക്കത് അവളുടെ ഭാവിയിൽ തന്നെ അത് ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് അവളത് ചെയ്യാൻ മടിച്ചത് കാരണം അത് ഫാർമസിസ്റ്റ് ഉടമ അവളെ ഒരു ശരിക്കും ഒരു മെൻ്റൽ ടോർച്ചർ പോലെ പെരുമാറുകയും ഭയങ്കരമായിട്ട് അവളെ ഹരാസ് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ അവളത് ജോലി വേണ്ട, റിസൈൻ ചെയ്യാമെന്നുള്ള തീരുമാനത്തിലെത്തി. വീട്ടിൽ വിളിച്ച് പറഞ്ഞ് എന്നും എന്നോട് സങ്കടം പറച്ചിലാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്നാൽ മോളത് റിസൈൻ ചെയ്തു എന്ന് പറഞ്ഞ് അവളത് റിസൈൻ ചെയ്തു. റിസൈൻ ലെറ്റർ വെച്ച് കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കരമായിട്ട് അവളെ മാനസികമായിട്ട് പീഡിപ്പിക്കുകയാണെന്ന് വെച്ചാൽ നിൻ്റെ ലൈസൻസ് തരില്ല, നിന്നെ ഇനി വേറൊരിടത്തും ജോലിക്ക് പോകാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞവർ ഒത്തിരിയേറെ അവളെ വിഷമിപ്പിച്ചു. അപ്പം ഞാൻ ഇവളിത് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഒത്തിരിയേറെ വിഷമിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ദൈവമേ എന്താണ് ഇങ്ങനെ, എവിടെ ചെന്നാലും ഇത് തന്നെയാണല്ലോ കർത്താവേ എന്ന് ഓർത്ത് ഇരിക്കണം. അപ്പോൾ അവർ പറഞ്ഞത് ലൈസൻസും നിൻ്റെ വിസയും തിരിച്ചു തരണമെങ്കിൽ നീ പിന്നെ നമ്മുടെ ഇന്ത്യൻ മണി 2.5 ലക്ഷം രൂപ അവിടെ കെട്ടണം എന്നാണ് അവർ പറഞ്ഞത്. ഇത് വിളിച്ച് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഈ 2.5 ലക്ഷം രൂപയ്ക്ക് എവിടെ പോകും, എനിക്കൊരു പിടിയുമില്ല, ഒരു നിവൃത്തിയില്ല എനിക്കത് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ വിഷമിച്ച് എൻ്റെ ചേച്ചി വിളിച്ച് പറഞ്ഞു, ചേച്ചി ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, കൊച്ചിങ്ങനെ ഒത്തിരി വിഷമിച്ചാണ് എന്നെ വിളിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചി എന്നോട് പറഞ്ഞ്, നീ എന്തിനാണ് വിഷമിക്കുന്നത്, നീ നാളത്തെ നിനക്ക് പറ്റുമെങ്കിൽ നാളെ തന്നെ നീ പോയി ഉടമ്പടി എടുക്കും, മാതാവിനോട് പറ, മാതാവ് നോക്കിക്കോളും നിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ്. ഞാനപ്പോൾ ചെറിയൊരു ജോലി ചെയ്യുന്നുണ്ട്, ആ ജോലി സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഞാനിത് ചേച്ചിനെ വിളിച്ച് പറയണതൊക്കെ. അങ്ങനെ പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് തന്നെ കരഞ്ഞോണ്ട് മാതാവിനെ വിളിച്ച് പറഞ്ഞു, മാതാവ് എനിക്കൊരു നിവൃത്തിയില്ല, എനിക്ക് എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു തന്നേ പറ്റൂ, എൻ്റെ കുഞ്ഞിനെ നീ ഇതിൽ രക്ഷപ്പെടുത്തി തരണമെന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചൊരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാകും എൻ്റെ ഒരു കസിൻ ബ്രദർ എന്നെ വിളിക്കുകയാണ്. ഏട്ടൻ വല്ലപ്പോഴൊക്കെ എന്നെ വിളിക്കാറുള്ളൂ. ഇങ്ങനെ ആ സമയത്ത് എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് എൻ്റെ വിശേഷം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. ഞാനങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അപ്പം എന്താണ് നീ ജോലി പെടുന്നിട്ട് സംസാരം എന്താ വല്ലാതിരിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ട് എനിക്ക് ഒട്ടും പറ്റണില്ല, എൻ്റെ കൈയും കാലൊക്കെ വേദന, ജോലിക്ക് വരാൻ കൂടി തോന്നണില്ല, പ്രശ്നം എനിക്ക് ആകെ മാനസികമായിട്ട് ഒത്തിരി പ്രശ്നമാണെന്ന് പറഞ്ഞ്, എന്താ നിൻ്റെ പ്രശ്നം, നിനക്ക് കടമാണോന്ന് ചോദിച്ചു. അപ്പം കടമുണ്ട്, അതൊരു വഴിക്ക് അല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ചേട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നീ വിഷമിക്കണ്ട, ഞാൻ അങ്ങോട്ട് വരാം, എന്താണെന്ന് വെച്ചാൽ ഞാനത് നിനക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേട്ടനോട് തമാശ പറയണമെന്നാണ് ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷേ ചേട്ടൻ 2 ദിവസം കഴിഞ്ഞ് പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഞായറാഴ്ച നീ വീട്ടിലുണ്ടാവുമല്ലോ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞായറാഴ്ച ചേട്ടൻ വന്നു. അപ്പം അതിന് ആ ഇത് പറഞ്ഞു കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ ഞാൻ വന്ന് ഇവിടുന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഈ ആദ്യത്തെ നിയോഗം കൊച്ചിൻ്റെ കാര്യം തന്നെ ഞാൻ വെച്ചിരുന്നു. ആ ഞായറാഴ്ച ചേട്ടൻ വന്ന് എനിക്ക് പൈസ തന്ന്. ആ പൈസ എൻ്റെ കൊച്ചിൻ്റെ ഈ അവർ പറഞ്ഞ അത്രയും തുക അവർക്ക് അയച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ച്. പിന്നെ എൻ്റെ കടവും ഒരു ഇതെനിക്ക് വീട്ടാൻ സാധിച്ചു. ഒരു ഇതൊന്നുമല്ല, സൊസൈറ്റിയിലെ കടം മുഴുവൻ എനിക്ക് വീട്ടാൻ സാധിച്ചു. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞാനപ്പോൾ ഇവൾക്ക് പിന്നെ വേറെ ജോലിയൊന്നും ആയിട്ടില്ല. അങ്ങനെ ഒരു മാസത്തിന് അവർ ലൈസൻസും ഇതൊക്കെ അവർ തിരിച്ച് തന്ന്. അപ്പം ഞാൻ ആ മാസത്തിന് സെപ്റ്റംബറിൽ വന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഒക്ടോബർ 25-ാം തീയതിക്ക് മുമ്പ് തന്നെ എനിക്ക് കൊച്ചിൻ്റെ ജോലി എനിക്ക് മാതാവ് എവിടെയെങ്കിലും നല്ല സ്ഥലത്ത് തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച് 25-ാം തീയതിക്ക് മുമ്പ്, അതായത് 23-ാം തീയതി ആയപ്പോൾ തന്നെ അവളെന്നെ വിളിക്കുകയാണ്, മമ്മി എനിക്കൊരു നല്ലൊരു ഹോസ്പിറ്റലിൽ എനിക്ക് ജോലി കിട്ടി, എനിക്ക് ഓഫർ ലെറ്റർ അവർ തന്ന്, അന്ന് തന്നെ തന്ന് എന്ന് പറഞ്ഞ്. പിന്നെ അവളുടെ ഈ ലൈസൻസിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഇതാവാനുണ്ടായിരുന്ന കാരണം താമസം വന്നു. എങ്കിലും ഈ 16-ാം തീയതി മിനിങ്ങാന്ന്, ഇന്ന് 19, അപ്പോൾ ഈ 16-ാം തീയതി അവൾ പുതിയ ജോലിയിൽ പ്രവേശിച്ചു. ഒരിതും തരക്കേടില്ലാത്ത സാലറിയോടുകൂടി അവൾ പ്രവേശിച്ചു. ഇതാണ് എൻ്റെ ഒന്നാമത്തെ മാതാവ് സാധിച്ചെന്ന അനുഗ്രഹത്തിന് കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ മോൻ, രണ്ടാമത്തെ മോൻ തൃച്ചിയിൽ 1 PG ചെയ്യുകയാണ്.
അവൻ ഇപ്പം തേർഡ് ഇയർ സെമ്മ് എഴുതി പരീക്ഷ എഴുതി കഴിഞ്ഞ് ഫോർത്ത് ഇയർ സെമ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് അവന് പോണ്ടിച്ചേരി പോയി വേണം ചെയ്യാനായിട്ട്. അത് അവൻ്റെ സാറിൻ്റെ കീഴിൽ മൂന്നോ നാലോ പേരെ കണ്ടുള്ളൂ. അപ്പോൾ ആ സാറ് മിക്ക പിള്ളേരും വിടൂല. ആ സാറിൻ്റെ കീഴിൽ പിള്ളേരൊന്നും സാറ് വിടാൻ സമ്മതിക്കാറില്ല. അപ്പോൾ ഈ പോണ്ടിച്ചേരിയിൽ അഡ്മിഷൻ കിട്ടുന്ന നിസ്സാരം പിള്ളേർക്ക് മാത്രമേ കിട്ടുള്ളൂ. നല്ലൊരു കോഴ്സാണത്. അവനപ്പം എന്നെ കണ്ടു വിളിച്ച് പറഞ്ഞു, സാറിനെ വിടുന്നില്ല മമ്മി, എൻ്റെ ആ ഇത് പോകും, എൻ്റെ അഡ്മിഷൻ പോകും, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നീ പേടിക്കണ്ട, ഞാൻ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, നീ നന്നായിട്ട് പ്രാർത്ഥിച്ചോ, മമ്മി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവന് ധൈര്യം കൊടുത്ത്. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അവൻ എന്നെ വിളിക്കുകയാണ്, മമ്മി എനിക്ക് സാറ് എന്നെ വിളിച്ചിട്ട് സാറ് പറഞ്ഞ് നീ പൊയ്ക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല, നീ പൊയ്ക്കോ. അങ്ങനെ സാറ് തന്നെ എല്ലാ കാര്യങ്ങളും അവൻ ചെയ്തു കൊടുത്ത്. രണ്ടാമത് മാതാവ് തന്ന എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. പിന്നെ നേരത്തെ എനിക്ക് ഏറ്റവും കൂടുതലെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടിയിൽ വെക്കാത്തൊരു കാര്യമാണ് എൻ്റെ അലർജി. അത് 35 വർഷമൊന്നും അല്ലെന്ന് എനിക്ക് തോന്നണം. എനിക്ക് ഓർമ്മ വെച്ചപ്പോൾ എനിക്ക് ചൊറിച്ചിട്ടുണ്ട്, ശരീരം മുഴുവൻ ചൊറിയും, തണുപ്പ് വന്നു കഴിഞ്ഞാൽ മേല് മുഴുവൻ എനിക്ക് തടിച്ചു പൊങ്ങും, അങ്ങനത്തെ ഒരു അസുഖമായിരുന്നു. ഞാൻ അതൊന്നും ഉടമ്പടി വെച്ചിട്ടില്ല. അന്ന് ഇവിടെ വന്ന് ഞാൻ ആ കാര്യം ഞാൻ ഓർത്തിട്ടില്ല. പക്ഷേ ഞാൻ ഇവിടുന്ന് വീട്ടിൽ ചെന്നിട്ട് ഇന്ന് വരെ എനിക്ക് പിന്നെ ആ ചൊറിച്ചിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഞാനപ്പോൾ ആ കാര്യം ഞാൻ മറന്നുപോയി. പിന്നെ ഞാനോർത്ത് എനിക്കിങ്ങനെ അസുഖം ഉണ്ടായില്ല, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയിട്ട് എനിക്കിതൊന്നും വന്നിട്ടില്ല. ദൈവമേ, മാതാവ് എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെ. എൻ്റെ ആ ഒരു അലർജി എന്നേക്കും അതിൻ്റെ ശരീരത്തിൽ നിന്ന് മാതാവ് അത് എടുത്തു മാറ്റി. പിന്നെ ഞാനിവിടുത്തെ ഉടമ്പടി പേപ്പറുകളും ഞാൻ ആദ്യം വന്ന് ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ഒരു കിട്ടി പേപ്പർ എനിക്ക് കിട്ടിയുള്ളായിരുന്നു. അപ്പം ഞാൻ ദൈവമേ, ഞാൻ 3 മാസം കഴിഞ്ഞല്ലേ വരികയുള്ളൂ, അപ്പം എനിക്ക് 3 കെട്ട് മേടിക്കാമായിരുന്നു. പക്ഷേ എനിക്ക് ആ ചോദിച്ച് മേടിക്കാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്നിങ്ങനെ ഒരു അടുത്തിരുന്ന് ചോദിച്ചിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഒരു പൈസ കിട്ടിയുള്ളൂ. അപ്പോൾ ആ കൊച്ചിനെ പറഞ്ഞ്, ചേച്ചി ഞാൻ തന്നേക്കാം പേപ്പർ, എൻ്റെ പേപ്പർ ചേച്ചി കൊണ്ടുവയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ 2 കെട്ടെങ്കിലും ആയില്ല. അങ്ങനെ ഞാൻ അതെല്ലാം കൊണ്ട് എല്ലാവർക്കും നടന്ന് ഓരോ വീട്ടിലും കൊണ്ടുപോയി കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി അവർക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ച് ആ പേപ്പർ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എൻ്റെ ഭർത്താവിനാണ് ഞാൻ ഉപ്പിട്ട് ഭക്ഷണത്തിൽ കൊടുക്കുമായിരുന്നു. പുള്ളിക്ക് പ്രാർത്ഥനയോട് ഇത്തിരി താല്പര്യക്കുറവാണ്. പക്ഷേ അത് എന്നും ഞാൻ ചെയ്യുന്ന കാരണം ഒരു മുടക്കം കൂടാതെ ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് വെളുപ്പിന് 5:30 എൻ്റെ കൂടെ എഴുന്നേറ്റ് വരും. രാത്രിയിലും എൻ്റെ ഒപ്പം വന്ന് എന്നെ വിശുദ്ധ ജപമാല ചൊല്ലാനും ഒക്കെ നന്നായിട്ട് ഇപ്പം എൻ്റെ കൂടെ കൂടുന്നുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.
ആദ്യമായിട്ട് കൃപാസനം മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് നീതു. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. അസംഷൻ ഫൊറേന ചർച്ചിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2020 സെപ്റ്റംബർ 17-നാണ് ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. അന്നേരം ഈ കൊറോണ സമയമായിരുന്നു. അന്നേരം ഓൺലൈൻ ഉടമ്പടിയാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് വെച്ചാൽ IELTS exam clear ചെയ്യാമെന്നായിരുന്നു. ഞാൻ സാധാരണ ഒരു സ്കൂളിൽ പഠിച്ച് വളർന്നൊരു കൊച്ചാണ്. അപ്പോൾ എനിക്ക് അത്ര ഈസി അല്ലായിരുന്നു IELTS exam clear ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ എക്സാം ഉടമ്പടിക്ക് മുമ്പ് ഞാൻ ആദ്യത്തെ എക്സാം എഴുതിയിരുന്നു. അന്നേരം എനിക്ക് വേണ്ട സ്കോർ ലഭിച്ചില്ല. ഉടമ്പടി എടുത്ത് 90 ദിവസത്തിനുള്ളിൽ IELTS വീണ്ടും എഴുതി. അപ്പോൾ അന്ന് നല്ല ഉന്നത വിജയം നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു.
ഞാൻ എക്സാം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പോലും എനിക്ക് 8.5-ന് മുകളിലോട്ടൊരു മാർക്ക് ലഭിച്ചിരുന്നില്ല. പക്ഷേ എക്സാമിന് റിസൾട്ട് വന്നപ്പം, അതായത് ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പം എനിക്ക് ലിസണിങ്ങിനൊക്കെ നല്ല സ്കോർ നൽകി അനുഗ്രഹിച്ചു. 9 ബാൻഡ് നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. പിന്നീട് ഞാൻ കാനഡയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരുന്നത്. അതത്ര ഈസി അല്ലായിരുന്നു. പ്രത്യേകിച്ച് നേഴ്സിനൊരു ജോബ് PR അത്ര ഈസിയുള്ള കാര്യമല്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തു 1 ഇയർ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉടമ്പടി ചെറുതായിട്ടൊന്ന് ഉഴപ്പിയിരുന്നു. അപ്പോൾ ഒരു 1.25 വർഷത്തിന് ശേഷം എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം ഒന്നും അങ്ങോട്ട് മുന്നോട്ട് നീങ്ങുന്നില്ല. അപ്പോൾ ഞാൻ ഉടമ്പടി നന്നായിട്ട് കൃത്യതയോടെ പാലിക്കാൻ വേണ്ടി ശ്രമിച്ചു. നന്നായിട്ട് ബൈബിൾ വായിച്ചു, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയി. അതിനുശേഷം ഞാനിങ്ങനെ ഭയങ്കര വിഷമിച്ച് പ്രാർത്ഥിച്ച് മൂന്നാമത്തെ ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് എന്നെ നേരിട്ട് കാണാത്ത എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് വേണ്ടി അവിടെ കാനഡയിലുള്ള ഒരു എംപ്ലോയറിൻ്റെ അടുത്ത് ഡയറക്റ്റ് റെക്കമെൻഡ് ചെയ്തു. അതിനുശേഷം അവർ ഇൻ്റർവ്യൂ പ്ലാൻ ചെയ്ത് അങ്ങനെ ഇൻ്റർവ്യൂവിൽ ഞാൻ സെലക്റ്റഡായി. പിന്നീടുള്ള വഴികൾ ദൈവമെല്ലാം എനിക്ക് തുറന്നു തരികയായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ 1:30-ക്കാണ് കൃപാസനത്തിൽ ഞാൻ എൻ്റർ ചെയ്തത്. 1:55 വിസ സ്റ്റാമ്പ് ചെയ്ത് എൻ്റെ ബ്രദറിൻ്റെ കയ്യിൽ കിട്ടി. അങ്ങനെ വാട്സപ്പിൽ എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ അനുജന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അവൻ്റെ കല്യാണാലോചനകൾ അങ്ങനെയൊന്നും വരുന്നില്ലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ ജോലിക്കാര്യവും ഭയങ്കര ഇച്ചിരി തടസ്സത്തിലായിരുന്നു. അപ്പം ഇവൻ്റെ കാര്യം കൂടി ഉടമ്പടിയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഉടമ്പടി വെച്ചതിന് ശേഷം അവൻ്റെ കല്യാണാലോചന ഏകദേശം ഒത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവനൊരു നല്ല ജോലി IT കമ്പനിയിൽ ഇൻഫോ പാർക്കിൽ ലഭിക്കുകയുണ്ടായി. എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും തിരുക്കുമാരനും 100 നന്ദി, ഒരു 1000 നന്ദി പറയുന്നു.
എൻ്റെ പേര് റോസമ്മ ജെയിംസ്. വടക്കാഞ്ചേരി സരിതപുരം ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. അദ്ദേഹം 25 വർഷമായിട്ട് മദ്യപാനിയായിരുന്നു. അവസാന നാളുകളിലൊക്കെ മദ്യപിച്ച് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ എനിക്ക് ഇന്ന് എത്രത്തോളം മദ്യപിക്കാൻ സാധിക്കുമെന്നൊരു ചിന്തയോടെയാണ് എഴുന്നേറ്റ് വരുന്നത്. രണ്ട് ആൺമക്കളാണ് ഞങ്ങൾക്ക്. ദൈവാനുഗ്രഹത്താൽ മക്കൾക്ക് രണ്ടു പേർക്കും ജോലിയുണ്ട്. അവർ സൽസ്വഭാവികളാണ്. അവരാണ് വീട്ടിലെല്ലാ ഉത്തരവാദിത്തങ്ങളും ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരന് വീട്ടിലെ ഒരു ഉത്തരവാദിത്വം ചെയ്യണ്ട, ഞാൻ ഫ്രീ ആണെന്ന ചിന്തയോടെ മദ്യപിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം എന്ന രീതിയിലാണ് പുള്ളി അവസാനമായിട്ട് ജീവിച്ചിരുന്നത്. ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ മടുത്തു, ഞാനും പിള്ളേരും മടുത്തു. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു. അപ്പോൾ കൃപാസനത്തെക്കുറിച്ചൊന്നും ഞാൻ അങ്ങനെ അറിഞ്ഞിരുന്നില്ല. അമ്മയോടും ഈശോയോടും ഞാൻ പറഞ്ഞു, ഈശോയെ, നീ തന്ന ജീവിത പങ്കാളിയാണ്, ഇത്രയും 34 വർഷമായി ഞാൻ പ്രാർത്ഥിക്കുകയും ഇത് സഹിക്കുകയും ചെയ്യുന്നു, ഇനി ഞാൻ മടുത്തു, നീ തന്ന സമ്മാനമാണ്, നീ തന്നെ തിരിച്ചെടുത്തോ, എനിക്ക് വയ്യ എന്ന് ഞാൻ ഈശോയോട് പറഞ്ഞു. അമ്മയോട് ഞാൻ പറഞ്ഞു.
അദ്ദേഹം മദ്യപാനം ഉപേക്ഷിച്ച് നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമാണ്, ഞാൻ സ്വീകരിച്ചോളാം, ഇതിന് എനിക്ക് മറുപടി പറയാനില്ല, നീ തന്നെ എടുത്തു എന്ന് പറഞ്ഞ് ഈശോയുടെ കരങ്ങളിലേക്ക് ഞാൻ അദ്ദേഹത്തിന് വിട്ടുകൊടുത്തു. അത്രയ്ക്കും പിള്ളേർ രണ്ടുപേരും അദ്ദേഹത്തോട് സംസാരിക്കാൻ പോലും താല്പര്യമില്ല. കാരണം മക്കൾക്ക് നാണക്കേടാണ്. അതുപോലത്തെ ഒരവസ്ഥ എത്തി. ഞാൻ പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് വിട്ടുകൊടുത്തു, ഇനി എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ എന്ന് വിചാരിച്ച്. അതിനുശേഷം ഇങ്ങനെ കൃപാസനം പത്രത്തിലൂടെയാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അപ്പം ഞാൻ ആഗ്രഹിച്ചു, അമ്മേ എന്നാൽ അന്ന് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്താൽ എന്നൊരു മാറ്റം വരുമായിരിക്കും എന്ന് വിചാരിച്ച് പത്രം കിട്ടി, പത്രം വായിച്ചു. ആദ്യാദ്യമൊന്നും പത്രം ഗവനിച്ചില്ല. പിന്നീട് ഞാൻ പത്രം വായിക്കാൻ തുടങ്ങി. വായിച്ചപ്പോൾ VP Joseph അച്ഛനെ കുറിച്ച് കേട്ട അദ്ദേഹത്തിൻ്റെ എഴുതിയ ലേഖനങ്ങളൊക്കെ വായിച്ചപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഈ അച്ഛനെ ഒന്ന് കാണാൻ ആഗ്രഹിച്ചു. എന്നാ ഹൃദയസ്പർശിയായ വാക്കുകളിലൂടെയാണ് അദ്ദേഹം എഴുതുന്നത്. അപ്പം ഞാൻ വളരെ നന്നായി പിന്നെ പത്രം വായിച്ചു തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, എനിക്ക് കൃപാസനത്തിൽ പോകണം, നിങ്ങൾ പോയതല്ലേ, എന്നെയും കൂടെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, ചേച്ചി ഉടമ്പടി എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ സൂക്ഷിച്ചു വേണം, ഈശോയുടെ സന്നിധിയിലാണ് പ്രതിജ്ഞ ചെയ്യുന്നത്, അത് തെറ്റിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു അയ്യോ ഞാൻ തെറ്റിച്ചാൽ ഇനി എന്ത് ചെയ്യും, എന്നാൽ ശരി വേണ്ട. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ ഉടമ്പടി എടുത്തവരെങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ഞാൻ ചെയ്തോളാം, ഉടമ്പടി എടുക്കാൻ ബുദ്ധിമുട്ടാണ് വേണ്ട എന്ന് മനസ്സിൽ വിചാരിച്ചു. അപ്പം തന്നെ ഞാൻ എൻ്റെ മുന്നിൽ പത്രം ഇരിക്കണ്ട, പത്രത്തിലേക്ക് നോക്കിയപ്പോൾ ഒത്തിരി സാക്ഷ്യങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ചു ഇവർക്കൊക്കെ സാക്ഷ്യം പറയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്ക് ഉടമ്പടി എടുത്തുകൂടാ, സാക്ഷ്യം പറഞ്ഞുകൂടാ. അപ്പം ഞാൻ മനസ്സിൽ ഉറപ്പ് വിചാരിച്ചു, അമ്മ ഞാൻ ഉടമ്പടി എടുക്കാം, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അങ്ങനെ ഒരു 6 പേര് ഒന്നിച്ച് വരാൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ച് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ രാത്രിയാവും, ഞങ്ങൾക്ക് കൂട്ടില്ല, ഞങ്ങൾ എല്ലാവരും സ്ത്രീകൾ മാത്രമാണ്. അപ്പം പുരുഷന്മാരാരും ഇല്ല ഞങ്ങൾക്ക് കൂട്ടിന്. അപ്പം ഞാൻ വെറുതെ മനസ്സിൽ ഓർത്തു, എൻ്റെ ഭർത്താവിനോട് ഒന്ന് ചോദിച്ചു നോക്കാം. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ പുള്ളിക്കാരനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, amma സംസാരിക്കണം കേട്ടോ, ഞാനൊന്ന് പറയുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു 6 പേരുണ്ട്, സ്ത്രീകളാണ്, കൃപാസനത്തിൽ പോകാൻ തീരുമാനിച്ചു, കൂട്ടിന് വരുമോ എന്ന് ചോദിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നോന്ന് പറയല്ലേ പറയല്ലേ എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം പുള്ളി യെസ് എന്ന് പറഞ്ഞു. കേട്ടതേ എനിക്ക് സന്തോഷമായി. അപ്പം ഞങ്ങളുടെ കൂടെ വന്നു. അന്ന് മുതൽ ഇന്ന് വരെ 25 വർഷമായ മദ്യപാനം പിന്നെ പുള്ളി ചെയ്തിട്ടില്ല. ആ മദ്യപാനം അതോടെ നിർത്തി. ഇപ്പോൾ എന്നേക്കാൾ മുന്നേ പുള്ളിയാണ് എല്ലാ മാസവും നമുക്ക് കൃപാസനത്തിൽ പോകണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങളെല്ലാ മാസവും വരാറുണ്ട്. ഇന്ന് മോനാണ് വന്നത് കൂടെ, അതുകൊണ്ട് പുള്ളി വന്നിട്ടില്ല. ഇതാണ് എൻ്റെ ഏറ്റവും ആദ്യത്തെ സാക്ഷ്യം. ഇതുകൂടാതെ മറ്റൊരു സാക്ഷ്യം, എൻ്റെ ഇളയ മോന് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അവർ ഫേസ്ബുക്കിലൂടെ കണ്ടെത്തിയതാണ്. അവന് 2-3 കൂട്ടുകാരുണ്ട്. അതിൽ ഒരു കൂട്ടുകാരനെ കൂടി അവർ കാണിച്ചു കൊടുത്തു. 2 കണ്ണിനും കാഴ്ചയില്ല, അപ്പനും അമ്മയുമില്ല. ഇങ്ങനെ ഒരു കൂട്ടുകാരനെ കണ്ടെത്തിയപ്പോൾ എൻ്റെ മോനാണെങ്കിൽ പാവപ്പെട്ടവരോട് വളരെ കരുണ കാണിക്കുന്ന ഒരു മോനാണ്. അപ്പോൾ അവൻ ഇവനെ വളരെ സ്നേഹത്തോടെ കൂട്ടി. എൻ്റെ മോൻ തിരുപ്പൂരാണ് ജോലി ചെയ്യുന്നത്. അവനവിടെ ടീഷർട്ടിൻ്റെ സ്വന്തം കമ്പനിയാണ്. അപ്പോൾ അവൻ അവൻ്റെ റൂമിലും അവൻ താമസിക്കുന്ന സ്ഥലത്തും ഈ മോനെ കൊണ്ടുപോയി നിർത്തി ഇടയ്ക്കിടയ്ക്ക് നോക്കും.